എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയൊക്കെ ഇന്നത്തെ ആ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന സച്ചി രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്താണെങ്കിൽ ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാൻ എന്നാ പോയി കട തുറക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. വേണ്ടമ്മേ, ഞാനും കൂടെ വരാന്ന് പറയാണ്. വേണ്ട, മോക്ക് കുറെ പഠിക്കാനുള്ളല്ലേ, മോൾ ഇവിടെ ഇരിക്കാൻ പറയണം. ഒരു കാര്യം ചെയ്യ അമ്മ വേണ്ടേ, അവനെ ശരത്തിനെ കൂട്ടിക്കൊണ്ട് പോകാൻ പറയണം. പിന്നെ എനിക്കിപ്പോ പോകാൻ സമയമില്ല, എനിക്ക് കുറെ വേറെ ഇച്ചിരി പണിയുണ്ടെന്ന് പറയാം. ആ അതെ, നീ എപ്പോഴും ഇങ്ങനെ പറഞ്ഞ് തടി തപ്പി നടന്നാ മതി എന്ന് ദേവ് പറയാണ്. ഈ സമയത്താണ് സച്ചി അങ്ങോട്ട് വരുന്നത്. ആ സച്ചിനെ കണ്ടപ്പോ തന്നെ മോൻ, ആ അല്ല വാ മോനെ കയറി ഇരിക്കാൻ പറയാണ്. ഞാനേ കയറി ഇരിക്കാൻ വന്നൊന്നുമല്ല, ഈ മാല അങ്ങോട്ട് തരാൻ വന്നാന്ന് പറയാ. മാല തരാനാ? അതെന്താ മോനെ? ഓ, കഷ്ടകാല സമയത്ത് നിങ്ങൾ തന്ന മാലയൊന്ന് ഞാൻ അങ്ങോട്ട് കൊണ്ടേ പണയം വെച്ചു. അതിന്റെ പേരിൽ ഇനി ഞാൻ കേൾക്കാൻ ബാക്കിയൊന്നുമില്ല. എന്നെ നടുറോട്ടിലിട്ടാ നിങ്ങളുടെ മോളെ അപമാനിച്ചു വിട്ടത്. അതുകൊണ്ട് എനിക്കിനി ഈ സാധനം വേണ്ടെന്ന് പറയാം. അതെന്താ മോനെ അങ്ങനെ പറഞ്ഞേ? നിനക്ക് തന്ന സാധനമല്ലേ, നിനക്കത് പണയം വെക്കുവോ വിൽക്കുവോ എന്ത് വേണം ചെയ്യാം. ഒരാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് തന്നാ പിന്നെ നിന്റെ സാധനമാന്ന് പറയണം. അതൊക്കെ അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ. പക്ഷെ നിങ്ങളുടെ മോളുണ്ടല്ലോ, ഇതിന്റെ പേരും പറഞ്ഞിനി അവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാക്കിയത്. ഇനിയിപ്പോ വേറൊന്നുമില്ല എന്നെ പറയാനായിട്ട്. അതുകൊണ്ട് എനിക്കിനി ഇത് വേണ്ടാന്ന് പറയണം. മോനെ അങ്ങനെ നീ പറയരുത്. പെട്ടെന്ന് സച്ചി ദേവുവിന്റെ കയ്യിലേക്ക് ആ മാലയും കൊണ്ട് കൊണ്ടേ വെച്ചു. എന്നിട്ട് ഇത് പിടിച്ചോ ദേവു എന്ന് പറയണം. സച്ചിയേട്ടാ ഇത് കൊണ്ടക്കോ, ഇത് വേണ്ട, ഞങ്ങൾ തന്നല്ലെന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ നിർബന്ധിച്ചോണ്ട് മാത്രമാണ് ഞാൻ ഈ സാധനം വാങ്ങിയത്. എനിക്ക് വാങ്ങാൻ ഒട്ടും ആഗ്രഹമില്ലായിരുന്നു. എനിക്ക് ഈ സ്വർണ്ണത്തോടൊന്നും അത്ര കമ്പമുള്ള ആളല്ല. പിന്നെ നമ്മൾ ഈ കഴുത്തേലിട്ടോണ്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ. ഒരാവശ്യം വരുമ്പോഴേ നമുക്ക് ഉപകരിക്കണ്ടേ. അതുകൊണ്ടാണ് ഞാനിത് കൊണ്ടേ പണയം വെച്ചത്. പക്ഷെ എന്റെ പൊന്നോ, ഇതിന്റെ പേരിൽ ഞാൻ നാണം കെടാൻ ഒരു ഇതുപോലും ബാക്കിയില്ല. എല്ലാവരുടെ മുന്നിൽ എന്റെ നാണം കിട്ടി, നാട്ടുകാരുടെ മുന്നിലും വീട്ടുകാരുടെ മുന്നിലും. അതുകൊണ്ട് എനിക്കിനി ഇത് വേണ്ടാന്ന് പറയണം. നിങ്ങൾ വെച്ചോന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുവാണ്. മോനെ നിക്ക്, ഞാൻ പറയുന്നൊന്ന് കേൾക്കട്ടെ എന്ന് പറയണം. അവൾ എന്തെങ്കിലും അങ്ങനെയൊക്കെ കാണിച്ചെന്ന് ഓർത്തോണ്ട് മോനായിട്ട് അതങ്ങനെയൊന്നും ചെയ്യരുത്. മോനെ ഞങ്ങൾ സ്നേഹത്തോടെ തന്നല്ലേന്ന് ചോദിക്കണം. വേണ്ടമ്മേ, എനിക്കിനി ഇതിന് വേണ്ട, എനിക്ക് ഇതിന്റെ ആവശ്യമില്ലാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അത് കേട്ടത് ലക്ഷ്മിയമ്മയ്ക്ക് ദേഷ്യം വന്നു. അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അവളോട് അപ്പോഴേ ഞാൻ പറഞ്ഞ വഴക്കിനൊന്നും പോവല്ലേന്ന്. അപ്പൊ ദേവു പറഞ്ഞു, ചേച്ചിക്ക് അറിയത്തില്ലാത്തോണ്ടല്ലേ അമ്മേ, ചേച്ചി അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല ചേട്ടൻ എന്തിനാ പണയം വെച്ചെന്നൊന്നും. അതുകൊണ്ട് പണയം വെച്ച് കള്ളു കുടിച്ചെന്ന് ഓർത്തായിരിക്കും ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞു പറയണം. പിന്നീട് കാണിക്കുന്ന രേവതി ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് രവീന്ദ്രന്റെ അടുത്തേക്ക് വരുവാണ്. ചായ കൊടുത്തു കഴിഞ്ഞിട്ട് രേവതി അവിടെ നിൽക്കുക. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, എന്താ മോളെ, എന്തായാലും നിനക്ക് എന്നോട് പറയാനുണ്ടോന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം പറയാനുണ്ട്. എന്താ മോളെ? എന്താണെങ്കിലും ഈ അച്ഛനോട് മോള് പറഞ്ഞോ? എനിക്ക് ആ മാലയെക്കുറിച്ചാ പറയാനുള്ളേ, ആ മാലയുടെ കാര്യമാ. അത് ഞാൻ പറഞ്ഞല്ലോ മോളെ, അവൻ എന്താണെങ്കിലും എടുത്തു തരും മോക്ക്, മോൾ അതേക്കുറിച്ച് ഓർത്തിനി ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയാണ്.
അതല്ല അച്ഛാ, ആ മാല പണയം വെച്ച് എന്തിനാന്നറിയാവോ? വിറ്റ് കള്ളു കുടിക്കാനതല്ലേ മോള് പറഞ്ഞ്. അതല്ല അച്ഛാ, ആ മാല പണയം വെച്ചത് അശോകനങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാ, ഭാര്യയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയാണ്. ഇത് കേട്ടൻ രവീന്ദ്രൻ ഞെട്ടി എഴുന്നേക്കുക. എന്താ മോളെ നീ പറഞ്ഞേന്ന് ചോദിക്കുക. അതേ അച്ഛാ, പറഞ്ഞ സത്യ. കഴിഞ്ഞ ദിവസം ഞാൻ വഴി വെച്ച അശോകനങ്ങളെ കണ്ടായിരുന്നു. അപ്പൊ അങ്കിളാ പറഞ്ഞത് ആന്റിക്ക് വേണ്ടിയിട്ടാ മാല പണയം വെച്ചത്, ആന്റിക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്, ആന്റിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തേന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ സത്യങ്ങളൊക്കെ അറിയണ അച്ഛാ. അറിയാതെ കണ്ണു നിറഞ്ഞു രവീന്ദ്രൻ. രവീന്ദ്രൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഞാൻ വഴി വെച്ച് അശോകനെ കണ്ടായിരുന്നു. അപ്പോഴെന്നോട് അശോകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പണത്തിന് വേണ്ടിയിട്ട് മുട്ടാത്ത വാതിലുകളില്ല, അവസാനം ദൈവം വരെ കണ്ണടച്ചെന്ന് തോന്നി. ആ സമയത്താണ് ദൈവദൂതനെ പോലെ ഒരാൾ എന്റെ മുന്നിലേക്ക് വന്നേന്ന്. അപ്പൊ സച്ചിനെ ദൈവമായിട്ടാ രവീന്ദ്രൻ കരുതുന്നത്. എന്റെ മോന് അവൻ അത്ര നല്ലവനാ, എനിക്കറിയായിരുന്നു അവൻ അങ്ങനെ ചെയ്യില്ല എന്ന്. പക്ഷെ ഏതോ ഒരു നിമിഷത്തില് അവനെ ഞാൻ സംശയിച്ചു പോയെന്ന് പറയാ. എന്നോട് ക്ഷമിക്കച്ചാ, എന്റെ അറിവില്ലായ്മ കൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു പോയതാന്ന് പറയാ. സാരമില്ല മോളെ, നിനക്കറിയില്ലായിരുന്നല്ലോ. രേവതി പറഞ്ഞു, സത്യങ്ങളൊക്കെ എന്നോട് തുറന്നു പറയായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, ഞാൻ വഴക്കൊന്നും പറയില്ലായിരുന്നു ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാന്ന് അറിയുവാണെങ്കിൽ. പക്ഷെ അങ്ങനെയൊന്നും പറയാതിരുന്നോണ്ടാ ഞാനങ്ങനെ ദേഷ്യപ്പെട്ടെന്ന് പറയാണ്. ഇത്രയും പറഞ്ഞ് രേവതി അങ്ങോട്ട് പോയിക്കുമ്പോൾ രവീന്ദ്രന് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. സച്ചിയുടെ മനസ്സിന്റെ നന്മ വീണ്ടും രവീന്ദ്രൻ അങ്ങനെ തിരിച്ചറിയുമായിരുന്നു. പിന്നീട് രേവതി അടുക്കളയിൽ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലക്ഷ്മി അമ്മയുടെ കോള് വരുന്നത്. രേവതി കോളെടുക്കുക. അല്ല, നീ അവിടെ എന്തെടുക്കുക? ഞാനിവിടെ ഒരു ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുമേന്നാണ്. ഇപ്പൊ നിനക്ക് സമാധാനമല്ല അല്ലേന്ന് ചോദിക്കുകയാണ്. എന്താ അമ്മേ, അമ്മ എന്താ അങ്ങനെ പറഞ്ഞേ? സച്ചി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു മാല തിരിച്ചു തരാനായിട്ട്. നീ എന്തൊക്കെയാ പറഞ്ഞേ? അവനിത് കൊണ്ടുപോയി വിറ്റ് കള്ളു കുടിച്ചോന്ന് അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞേ. ഇപ്പൊ നിനക്ക് സമാധാനമല്ലോ. ആ മാല കൊണ്ട് തിരിച്ചു തന്നിട്ട് അവൻ പോയി. പാവം, അവന്റെ മുഖത്ത് നോക്കിയപ്പോ എനിക്ക് എത്ര സങ്കടമായെന്നറിയാവോ. അവനോട് തിരിച്ചു കൊണ്ടാൻ പറഞ്ഞ മാല, പക്ഷെ അവൻ തിരിച്ചു കൊണ്ടുപോയില്ല. അവൻ അഭിമാനമുള്ളവനാ എന്ന് പറയണം. അമ്മ, എനിക്ക് നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ പറയുന്ന ഇന്ന് വരെ നീ എന്തിനും അനുസരിച്ചിട്ടുണ്ടോ എന്ന് പറയണം. അമ്മേ, ആ മാല പണയം വെച്ചത് വേറൊരു ആവശ്യത്തിനായിരുന്നു പറയുക. പിന്നീട് അതിനെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പറയണം. അശോകന്റെ ഭാര്യനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ പറഞ്ഞു, കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഒരു കാരണമില്ലാതെ അവൻ അങ്ങനെ ചെയ്യില്ലെന്ന്. അപ്പൊ നീയല്ലേ പറഞ്ഞത്? അമ്മേ, അത് പിന്നെ എന്നോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നു, ഇങ്ങനെ വല്ല പ്രശ്നം ഉണ്ടാവുമായിരുന്നോ? ഉള്ള സത്യം എന്നോടങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ മാല പണയം വെച്ച് എന്തിനാന്ന്? അത് മോളെ, ഇപ്പോഴും നിന്നോട് അങ്ങനെ പറയാം അവനെന്തെങ്കിലും ബുദ്ധിമുട്ട് കാണും. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അധികകാലമൊന്നും ആയില്ലല്ലോ. ഇപ്പൊ എല്ലാ കാര്യങ്ങളും നിന്നോട് തുറന്നു പറയണമെന്നില്ല. അതൊക്കെ മനസ്സിലാക്കി എടുക്കേണ്ട ആള് നീയാ. നീ അവനോട് കൂടുതൽ നന്നായിട്ട് ഇടപഴകി സംസാരിച്ചാലോ അവന് നിന്നോട് പറയാനുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ. അല്ലാതെ അവൻ വന്നു കഴിയുമ്പോഴത്തേന് നീ വെട്ടുപോത്തിനെ പോലെ അവൻ്റെ അടുത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവൻ എങ്ങനെയാ നിന്നോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നേ? അതുകൊണ്ട് ഇനി കുറച്ചുകൂടെ ഒരു അവനോട് സംസാരിച്ച് അവനുമായിട്ടൊന്ന് അടുത്തിടപഴകി ജീവിക്കാൻ നോക്ക് എന്ന് പറയാണ്. ദൈവമായിട്ട് കൊണ്ടുത്തന്ന അവനെ നിനക്ക് ഇനി നീയായിട്ട് ആ ജീവൻ തല്ലിക്കെടുത്തില്ലെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ ഫോൺ വെക്കുവാണ്. രേവതിക്കും വല്ലാത്ത വിഷമമായിപ്പോയി. പാവം, ഒന്നും വേണ്ടായിരുന്നു ഓർക്കുവാണ്.
പിന്നെ രേവതി ഇങ്ങനെ ഓരോന്നൊക്കെ ഓർത്ത് മുറിയിലിരിക്കുന്ന സമയത്താണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചിനെ കണ്ടത് രേവതി അങ്ങോട്ട് ചെന്നിട്ട്, അല്ല മാലയുടെ കാര്യം, അതെ ആ മാലയുടെ കാര്യം തന്നെ എനിക്ക് പറയാനുള്ളേ. ആ മാല കൊണ്ട് നിന്റെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറയണ. അതല്ല ആ മാല, എന്താ മാലയുടെ കാര്യം എനിക്ക് നീ നിനക്ക് സമാധാനമല്ലേ? ഞാനിത് വിറ്റ് കള്ളു കുടിച്ചെന്നല്ലേ പറഞ്ഞേ, കൊണ്ട കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ പേരില് ഒരക്ഷരം പോലും ഇവിടെ മിണ്ടിപ്പോയേക്കില്ലെന്ന് പറയാ. അല്ല എനിക്ക് പറയാനുള്ളത് നീ കൂടുതലൊന്നും പറയണ്ട. ഇതിന്റെ പേരില് നീ എന്തുമാത്രം എന്നെ നാണം കെടുത്തി നാട്ടുകാരുടെ മുന്നില്. ദേ ഈ പുറത്തേക്ക് ഇറങ്ങി ചോദിച്ചാൽ അവിടുത്തെ ഒരു ഓരോ മയൽക്കുറ്റിക്ക് പോലും അറിയാം നീ പറഞ്ഞ ആ മാലക്കഥ. അതുകൊണ്ട് കൂടുതൽ എന്നെ കൊണ്ട് പറയിക്കണ്ട കേട്ടോ എന്ന് പറയാണ്. ഇതെന്റെ അച്ഛനെങ്ങാനും അറിഞ്ഞിട്ടുണ്ടേ പാവം, എന്റെ അച്ഛൻ എത്രമാത്രം വേദനിക്കുമെന്നറിയാവോ? അല്ല എനിക്ക് പറയാനൊരു അവസരം തരുമോ? ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ എന്ന് ചോദിക്കാം. അല്ല നിനക്ക് എന്താ പറയാനുള്ളേ? ഞാൻ അറിഞ്ഞു ആ മാല എന്തിനാ കൊണ്ട് പണയം വെച്ചേ, അതിന് സത്യാവസ്ഥ തന്നെ അറിഞ്ഞു. ഞാൻ അശോകനങ്ങളെ കണ്ടെന്ന് പറയാണ്. ഒരു നിമിഷം സച്ചി ഒന്ന് അന്തം വിട്ട് ഇരുന്നു. പിന്നീട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കൂ കേട്ടോ, എന്നോട് ആ കാര്യം അപ്പോഴേ പറയുമായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുമായിരുന്നോ? അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തതെന്നറിഞ്ഞാൽ ഞാൻ കുറ്റപ്പെടുത്തതേ ഇല്ലായിരുന്നല്ലോ എന്ന് പറയാം. അതെങ്ങനെയാ നീ എനിക്ക് പറയാനൊരു അവസരം തന്നോ? അത് പറയാൻ തുടങ്ങുമ്പോൾ തന്നെ നീ എന്നെ ചീത്ത പറയല്ലേ ചെയ്തേ, പിന്നെ എപ്പോഴാ എനിക്കൊരു പറയാനൊരു ഗ്യാപ്പ് തന്നേന്ന് ചോദിക്കുകയാണ്. എന്നോട് ക്ഷമിക്കൂ കേട്ടോ, ദേ പതുക്കെ പറ, അച്ഛനെങ്ങാനും കേട്ടാ ഇത് മതി, അച്ഛന്റെ മനസ്സ് വേദനിക്കാരെന്ന് പറയാ. അതിങ്ങനെ അച്ഛന്റെ മനസ്സ് വേദനിക്കുന്ന അച്ഛന് സന്തോഷമാകത്തില്ലേ ഉള്ളെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് രവീന്ദ്രൻ പുറത്തു വന്നു. രവീന്ദ്രൻ കേട്ട് അവർ തമ്മിലുള്ള സംസാരങ്ങളൊക്കെ കേൾക്കുവാണ് പുറത്തു നിന്നിട്ട്. അച്ഛന് സന്തോഷമല്ലേ ഇത് കേൾക്കുമ്പോൾ തോന്നുന്നത്? അതെന്താ അങ്ങനെ പറഞ്ഞേ? സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ ഒരു നല്ല പ്രവൃത്തി ചെയ്ത് കഴിയുമ്പോൾ ആർക്കാണെങ്കിലും സന്തോഷമല്ലേ തോന്നുള്ളൂ. സ്വന്തം കൂട്ടുകാരന്റെ ഭാര്യനെയല്ലേ രക്ഷിച്ചെന്ന് ചോദിക്കുകയാണ്. അച്ഛന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചെന്ന് നിനക്കറിയാവോ? അച്ഛൻ്റെ അടുത്തേക്ക് ആ പൈസ ചോദിച്ചാൽ ആദ്യം അങ്കിൾ വന്നേ, അച്ഛന് കൊടുക്കാനതില്ലായിരുന്നു ആ പൈസ. അമ്മ അച്ഛന് എന്നോട് വേണേ ചോദിക്കായിരുന്നു. ഇനിയിപ്പൊ എന്നോട് ചോദിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിലില്ലെങ്കിൽ എനിക്ക് വിഷമമാവല്ലോ എന്ന് ഓർത്തോണ്ടാ അച്ഛൻ എന്നോട് ചോദിക്കായിരുന്നേ. അത്രയ്ക്ക് നല്ല മനസ്സാ എൻ്റെ അച്ഛൻ്റെ. എൻ്റെ മനസ്സ് ഒരിക്കലും വേദനിക്കെന്ന് കരുതുന്ന മനസ്സാ. ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും എൻ്റെ അച്ഛൻ എന്നെ അവിശ്വസിക്കില്ല. ഞാനത് കൊണ്ട് പണയം വെച്ച് കള്ളു കുടിച്ചെന്ന് അച്ഛന് വിശ്വസിക്കാൻ പറ്റില്ല. അതിപ്പം നീ നല്ല ആരെന്ന് പറഞ്ഞിട്ടും കാര്യമില്ലായിരുന്നു പറയാണ്. രേവതി പറഞ്ഞു, എനിക്കത് മനസ്സിലായി, എന്നോട് ഈ ഒരു തവണത്തേക്ക് ക്ഷമിക്കാൻ പറയണം. ക്ഷമയൊന്നും വേണ്ട, പിന്നെ ഇതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാകണ്ട, അച്ഛൻ ഒരു കാരണവശാലും അറിയാൻ പാടില്ല എന്ന് പറയണം. അത്രയ്ക്ക് നല്ല മനസ്സാ എൻ്റെ അച്ഛൻ്റെ. അച്ഛനെക്കുറിച്ച് നിനക്കറിയത്തില്ലാഞ്ഞിട്ടാ. പക്ഷേങ്കില് എൻ്റെ അച്ഛനുള്ളതുകൊണ്ട് മാത്രം ഞാനിപ്പം ജീവിച്ചിരിക്കുന്നത്. ആ അച്ഛൻ്റെ സ്നേഹം. ഇനിയിപ്പം അടുത്ത ജന്മത്തിലും ആ അച്ഛൻ്റെ മോനായിട്ട് തന്നെ ജനിക്കണമെന്ന് എൻ്റെ ആഗ്രഹം. അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് അച്ഛൻ എന്നെ. അപ്പൊ ആ സ്നേഹം എനിക്ക് തിരിച്ചു കൊടുക്കണം. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ സഹായം എനിക്ക് ചെയ്യണം. പിന്നെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ വേദനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണം വേണമെന്നല്ല, അച്ഛൻ്റെ തല അവിടെ താഴ്ന്നു പോകുന്നേ. കാരണം തനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഭാര്യ വീട്ടുകാരുടെ സ്വർണം പണയം വെച്ച് കൂട്ടുകാരൻ്റെ സഹായിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരറിഞ്ഞ് എന്തേലും അച്ഛനെ കുറ്റപ്പെടുത്തുള്ളൂ. ഇത്രയും കാലം അച്ഛൻ എല്ലാവരുടെ മുന്നിൽ തല ഉയർത്തി നിന്നിട്ടുള്ളൂ. അച്ഛനെ ആരുടെ മുന്നിൽ തല താഴ്ത്താൻ പാടില്ല. അതാ എൻ്റെ ആഗ്രഹം എന്ന് പറയാണ്. ഇത് കേട്ടോണ്ടെന്ന് രവീന്ദ്രൻ കണ്ണ് നിറഞ്ഞു. രവീന്ദ്രൻ മനസ്സിലാക്കുമായിരുന്നു സച്ചിയുടെ നന്മ. താൻ ഒരു നിമിഷത്തേക്കാണെങ്കിലും അവനെ വെറുതെ സംശയിച്ചു പോയല്ലോ എന്നൊക്കെ കരുതിയിട്ട്.
ഈ സമയത്താണ് സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. കോള്, അതെയോ, അന്നാ ഇപ്പൊ തന്നെ വരാന്ന് പറയണ. അല്ല ബുദ്ധിമുട്ടുണ്ടോ നിങ്ങളുടെ അങ്ങേ തിരക്കും ചോദിക്കുന്നുണ്ട്. എന്ത് ബുദ്ധിമുട്ട്, നമുക്ക് പൈസയ്ക്ക് പൈസ തന്നെ വേണ്ടേ, ഇവിടെ കിടന്നുറങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ, കല്യാണം കഴിയുന്നിടത്തോണ്ട് പൈസ വേണ്ടേന്ന് ചോദിച്ചിട്ട് സച്ചി അങ്ങോട്ട് പോവാണ്. അപ്പൊ രേവതിക്ക് മനസ്സിലായി ഏതൊരു ഓട്ടം വന്നിട്ടുണ്ട്, അതുകൊണ്ടാ പോണേന്ന്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം രാത്രി സച്ചി വീട്ടിലേക്ക് വന്നില്ല. സച്ചി എന്ത് ചെയ്യണം, കാറൊക്കെ ഇടുന്നിടത്ത് അവിടെ തന്നെ കിടന്ന് ഉറങ്ങുക ചെയ്തേ. താമസം ഓട്ടം വഴി താമസം വന്നേ. രവീന്ദ്രൻ അന്വേഷിച്ച് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ ചെന്നപ്പോ സച്ചി നല്ല ഉറക്കത്തിലായിരുന്നു. സച്ചിനെ വിളിച്ചെഴുന്നേപ്പിക്കുകയാണ്. നീ എന്താണ് സച്ചി വീട്ടിലേക്ക് വരായിരുന്നേ? അതാ എനിക്കിന്നലെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു, ഓട്ടം കഴിഞ്ഞ് ഞാൻ താമസിച്ചാ വന്നേന്ന് പറയാം. എന്നാ നീ വീട്ടിലേക്ക് വരാൻ പറയണ. ആ ഞാൻ വരാച്ചാന്ന് പറയണ. എന്നാലും മോനെ നിനക്ക് എന്നോട് സത്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നു പറയണം. എന്താ അച്ഛാ? അല്ല, അശോകന്റെ ഭാര്യേനെ സഹായിക്കാനായിരുന്നു നീ ആ മാല പണയം വെച്ചേന്ന്, അതറിയുമായിരുന്നെങ്കിൽ അച്ഛന് സന്തോഷമല്ലേടാ മോനെ ആകുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിനെ കെട്ടിപ്പിടിക്കണ്ട രവീന്ദ്രന്. അത് പിന്നെ അച്ഛന്റെ മനസ്സ് വേദനിക്കുമെന്ന് കരുതി ഞാൻ പറയായിരുന്നെന്ന് പറയണം. എന്റെ മനസ്സ് വേദനിക്കാനോ? ഒരിക്കലും ഇല്ലടാ. ഇനി അടുത്ത ജന്മത്തിൽ നീ എന്റെ മകനായിട്ട് തന്നെ പിറക്കണമെന്ന് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. അപ്പൊ സച്ചി പറഞ്ഞു, അച്ഛൻ എന്തിനാ ഇങ്ങനെ കരയണേ? ശേ, അതിന് കരയാൻ പാകത്തിനോട് ഒന്നും സംഭവിച്ചില്ലല്ലോ. അച്ഛൻ സഹായിക്കണ്ടായിരുന്നു, പക്ഷെ അച്ഛനെ സഹായിക്കാൻ പറ്റില്ല. അതെങ്ങനെ സഹായിക്കാനാ? ആ ഫ്രോഡ് അവൻ ആ പൈസയും കൊണ്ട് പോയില്ലേ. ഇല്ലായിരുന്നെങ്കിൽ എനിക്കറിയാം എൻ്റെ അച്ഛൻ ആ പണം മൊത്തം കൊടുത്തേനും, ഓ ഹോസ്പിറ്റൽ ചെലവ് മൊത്തം അച്ഛൻ നടത്തിയേനും അശോകങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്. അതൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അച്ഛാ. അപ്പം ഞാൻ ഇത്രയും ചെറിയ കാര്യമെങ്കിലും ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവനെയും കൂട്ടി ആ സച്ചിനെയും കൂടി വീട്ടിലേക്ക് വരുമായിരുന്നു രവീന്ദ്രൻ. അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ രേവതി അവർക്ക് ഫുഡൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നത്. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, ആഹാ കൊള്ളാരോ, രണ്ടുപേരും കൂടെ ഇവിടെ ഇരുന്നിട്ട് കഴിക്കുമല്ലേ? അല്ല നിങ്ങൾ രണ്ടുപേരും മാത്രം മതിയോ, എന്നെക്കുറിച്ച് നിങ്ങൾക്കൊരു ചിന്തയില്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട സച്ചി പറഞ്ഞു, അല്ല അമ്മയുടെ കണ്ണിന് വല്ല തിമിരമുണ്ടോ, കാഴ്ചക്കുറവുണ്ടോന്ന് ചോദിക്കും. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞു? അല്ല ഇവിടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, രേവതി ഉണ്ടല്ലോ, രേവതിനെ കണ്ടില്ലേന്ന് ചോദിക്കണം. ഓ അങ്ങനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, ഈ ഇടയായിട്ട് എന്നെ നിർത്തില്ല, അമ്മയുടെ കണ്ണിന് ഇച്ചിരി കാഴ്ചക്കുറവുണ്ടെന്ന് തോന്നടാ മോനെ എന്ന് പറയണം. ഇത് കേട്ട സച്ചി ഇരിക്കുകയാണ്. പെട്ടെന്ന് ചോദിച്ചല്ല, എല്ലാരും ഇരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, സുധീനെ വിളിച്ചോന്ന് ചോദിക്കുകയാണ് കഴിക്കാനായിട്ട്. അപ്പൊ രേവതിയോടായിട്ടാ ചോദ്യം ചോദിച്ചേ. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ആ അതെ പല്ലക്കിൽ ആള് പോയിട്ടുണ്ട്, ഇപ്പൊ ആനയിച്ചോണ്ട് ഇങ്ങോട്ട് വരും, അപ്പൊ തന്നെ പെട്ടെന്ന് കഴിച്ചിട്ട് എഴുന്നേക്കാനാ ഞാനിവിടെ ഇരിക്കണേന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതിക്ക് തന്നെ ഒരു ചിരി വന്നു. പറഞ്ഞു, അതേടാ എന്റെ മോനൊരു രാജകുമാരൻ തന്നെയാ, നിന്നെ പോലെ ഒന്നും അല്ല, നീ കണ്ടോളാൻ പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തൊരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നത്. അപ്പൊ ആരാന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ പുറത്തേക്ക് നോക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞാൽ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.